ബിഗ് ബോസ് വീട്ടിനുള്ളിൽ രണ്ട് അതിഥികളുടെ പൂണ്ട് വിളയാട്ടം കേട്ടോ. പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. ആരാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഏതായാലും നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. നേരെ അവർ ഡ്രസ്സിംഗ് റൂമിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നത്. വന്നിട്ട് നേരെ ബാത്റൂം സൈഡിൽ കൂടി ഓടുകയാണ്. ഓടുമ്പോൾ നമ്മുടെ ജാസ്മിനെ ഒന്ന് അടിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അർജുൻ അടിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ വീട്ടിനുള്ളിലേക്ക് കയറുന്നുണ്ട്. വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് എല്ലാവരും ഒന്ന് വിറപ്പിക്കുന്നുണ്ട്. നന്ദനൊക്കെ ആകെ പേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ അത് ആരാന്ന് പിന്നെ അങ്ങനെ നോക്കി കാണുകയാണ്. എനിക്ക് ബലമായ സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്സരയുടെ ഭർത്താവാണോ എന്നൊരു സംശയമുണ്ട്. അതോടൊപ്പം തന്നെ ഇനി സായിയുടെ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ട് ആരോ ആങ്കിലും ആണോ, ഇനി അതല്ല നമ്മൾ ഗസ്റ്റായിട്ട് വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റ് കയറി വരുന്നുണ്ടോ, ഓൾറെഡി വന്നു പോയ കണ്ടസ്റ്റൻ്റ് ആരെങ്കിലും, എന്താണെന്ന് അറിയില്ല. ഏതായാലും നമ്മളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. ആരായിരിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നു വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടോ. ഏതായാലും നമുക്ക് ലൈവ് അപ്ഡേറ്റ്സിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അടിച്ച് വെച്ചേക്കിട്ടോ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ദിവസവും നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കും. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രത്യേകിച്ച് ടെലികാസ്റ്റ് ചെയ്യാത്തത് വരെ എത്തും.